പറഞ്ഞു ഞാൻ ഇനി ഇനിയൊരു ചാൻസ് തന്നില്ല എന്ന് പറയരുത്. നിങ്ങൾ പറഞ്ഞ കുഴപ്പമില്ല.
ഏ ഞാൻ അങ്ങനെ പറയില്ല, സാരല്ല, പറഞ്ഞോ. You carry on. Hello friends,
Hello friends, welcome back to our YouTube channel. ഞങ്ങൾ ഇന്നൊരു ലാപ്ടോപ്പ് ഒക്കെ ആയിട്ട് വന്നിരിക്കുന്നത്. കാര്യം എന്താണെന്ന് വെച്ചാല് ഞങ്ങള് കല്യാണം കഴിച്ചിട്ട് ഏകദേശം ഏകദേശം അല്ല കേട്ടോ, മൂന്ന് വർഷമായി.
മൂന്ന് വർഷമായി.
കഴിഞ്ഞ ആഴ്ചത്തേക്കും മൂന്ന് വർഷമായി. വലിയ തട്ടുകേടുകളും വലിയ പരിക്കുകളൊന്നും ഇല്ലാത്ത മൂന്ന് വർഷങ്ങളായിരുന്നു ദൈവം അനുഗ്രഹിച്ച്. അപ്പൊ ഞങ്ങൾ ഞങ്ങളുടെ പഴയ വെഡിങ് വീഡിയോ ഒക്കെ ഒന്ന് എടുത്തു നോക്കിയപ്പോ അതൊന്ന് റിയാക്ട് ചെയ്യാന്ന് വിചാരിച്ചു. ഈ വലിയ പേളിമണിയൊക്കെ ചെയ്തിട്ടില്ലേ,
വലിയ വലിയ ആൾക്കാർ എന്തൊക്കെയോ ചെയ്യുന്നു, നമ്മളത് കോപ്പി അടിക്കുന്നു.
കോപ്പി അടിക്കുന്നു, അത്രേ ഉള്ളൂ. അപ്പൊ ഞങ്ങളുടെ വെഡിങ് വെഡിങ് വീഡിയോയിലെ പറ്റി ആ സമയത്തുണ്ടായ ഞങ്ങളുടെ ഇമോഷൻസ്, ആ ഒരു ഫീലിങ്സ് ഒക്കെ നിങ്ങളുടെ അടുത്തും കൂടെ ഒന്ന് ഷെയർ ചെയ്യാന്ന് വിചാരിച്ചു. നമ്മളുടെ ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ wedding video reaction.
wedding video Reaction
ഇനി നമ്മുടെ കല്യാണം നടക്കണ ബാക്ക്ഗ്രൗണ്ട് എന്താന്ന് വെച്ചാ, അത് ഇപ്പൊ ഈ നയൻറ്റി ഫൈവ് നയൻറ്റി ഫോർ കിഡ്സിന്റെ ഒക്കെ കല്യാണം നടന്നിരിക്കണ ഏകദേശം സമയത്ത് തന്നെയാണ്.
സമയത്ത് തന്നെ
അതായത് എക്സാക്ട് കൊറോണ ടൈമിൽ തന്നെയാണ് ഞങ്ങളുടെ കല്യാണം നടക്കണത്. അതായത് second Second ലോക്ക്ഡൌണിന്റെ തലേ ദിവസം, ആ ഒരു മെയിൻ ലോക്ക്ഡൌൺ വന്നതിന്റെ എക്സാക്ട് തലേ ദിവസമാണ് നമ്മുടെ കല്യാണം നടക്കുന്നത്.
second corona starting. അതെ, കല്യാണം നടന്നു.
അതുകൊണ്ട് ആളുകളുടെ കുറവ്, അങ്ങനെ കുറെ കൺഫ്യൂഷൻസ് ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
വലിയ ബോറടിപ്പിക്കാണ്ട വീഡിയോ ഒന്നെടുത്ത്
വീഡിയോ വേണോ? നമ്മുടെ ഹൈലൈറ്റ്സ് വീഡിയോ ആണ് കേട്ടോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ബോറടിക്കൂലേ. ചെറിയ വീഡിയോ. അപ്പൊ ഞങ്ങളുടെ വെഡിങ് വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്ന എന്റെ മനോഹരമായ ഒരു പ്രണയ പ്രണയ ഗാനത്തിലൂടെയാണ്.
ഗാനത്ത് പ്രണയ ഗാനത്തിലൂടെയാണ്.
ആക്ച്വലി ഒരു സർപ്രൈസ് ആയിരുന്നു കേട്ടോ.
അതെ, സത്യമായിട്ട്
ശ്രീലക്ഷ്മി ഞങ്ങളുടെ രണ്ടുപേരുടെയും ബെസ്റ്റ് ഫ്രണ്ടാണ്.
ബെസ്റ്റ് ഫ്രണ്ടാണ്.
അപ്പൊ ആള് ഇങ്ങനെ പ്ലാൻ ചെയ്തിട്ട് പെട്ടെന്ന് പറഞ്ഞാണ്. ആക്ച്വലി ഞാനങ്ങനെ സ്റ്റേജിൽ പാടുന്ന ആളൊന്നുമല്ല കേട്ടോ. കാര്യം ഇങ്ങനെയൊക്കെ എപ്പോഴും എന്റെ വായിൽ പാട്ടുണ്ടാവെങ്കിലും സ്റ്റേജിലൊന്നും അങ്ങനെ പാടിയിട്ടില്ല.
സ്റ്റേജിൽ പാടാൻ
അപ്പൊ ആദ്യമായിട്ട് ഞാൻ സ്റ്റേജിൽ പാടിയ പാട്ടാണത്. എൽദോമോന് വേണ്ടി അറിഞ്ഞ് മനസ്സിലറിഞ്ഞ് പാടിയ പാട്ടാണ്. ഞാൻ ആ പാട്ട് പാടിയപ്പോ ഞാൻ എന്താ തോന്നിയേ?
പാട്ട് പാടിയപ്പോ സന്തോഷം തോന്നി. പക്ഷെ എല്ലാരും പറയണ എന്റെ എക്സ്പ്രഷൻ വളരെ മോശമായിരുന്നു എന്നായിരുന്നു ആ പാട്ട് പാടി കഴിഞ്ഞപ്പോ.
സീരിയസ്ലി ഇപ്പോഴെങ്കിലും സമ്മതിച്ചതിൽ എനിക്ക് സന്തോഷമുണ്ട്.
പക്ഷെ ആ ടൈമിൽ ഞാൻ അത് ശ്രദ്ധിച്ചില്ലായിരുന്നു, ഞാൻ എൻജോയ് ചെയ്ത് തന്നെ തന്നെ.
കാരണം ആ ഞാൻ ആക്ച്വലി ഞാൻ ഭയങ്കര ലയിച്ച് ഭയങ്കര റൊമാൻറ്റിക് ആയിട്ടൊക്കെ പാടും കേട്ടോ. എവിടെ ഒരാളെ പ്രത്യേകിച്ച് എക്സ്പ്രഷൻ അല്ലേ, ഇവളെന്തീ പാടുന്നുള്ള രീതിയിൽ നിൽക്കായിരുന്നു.
ശരിക്കും നമ്മൾ പാട്ട് എൻജോയ് ചെയ്തു, പക്ഷെ മുഖത്തെ എക്സ്പ്രഷൻ മാറി.
എക്സ്പ്രഷൻ മാറിപ്പോയി.
ഇവിടെ ആ ചേട്ടൻ ഫോൺ എല്ലാവരും മൂന്നുപേരും ഒരു ഫോട്ടോ എടുത്തേ. അങ്ങനെയല്ല ഹെൻറി, മര്യാദയ്ക്ക് നിൽക്ക്. വാ.
പുറത്തിറങ്ങും പോലെ മാസ്റ്റർ.
ഇത് ആക്ച്വലി ഈ തുടക്കം കാണുന്ന എൻ്റെ വീടാണ്. നമ്മുടെ കസിൻസ്, കുട്ടി കുട്ടി കസിൻസ് ആണ്, നമ്മുടെ തോഴ്മക്കാരാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
You were the one that I found. சொல்ல வந்தா சொல்லிட்டே போ.
എനിക്ക് മെയിൻലി എപ്പോഴും ഈ ക്യാമറക്കാരുടെ അടുത്തുനിന്ന് ഭയങ്കര വഴക്ക് കിട്ടുമായിരുന്നേ. കാരണം എനിക്ക് എന്റെ ചിരി പുറത്തേക്ക് വരല്ലോ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ടെൻഷൻ കാരണം ചിരി പുറത്തേക്ക് വരില്ല. പിന്നെ ഞാൻ എപ്പോ ചിരിച്ചാലും എന്റെ കണ്ണിങ്ങനെ
മെയിൻ കാര്യം എല്ലാവരും പറയണത് ടിനു ടിനുവിന്റെ ഒരു നൂറ് ഫോട്ടോ എടുത്താലാണ് അവർക്കൊരു പത്ത് ക്ലിക്കെങ്കിലും നല്ല രീതി, പത്തല്ല ആക്ച്വലി ഒരു അഞ്ച് ക്ലിക്കെങ്കിലും നന്നായിട്ട് കിട്ടുള്ളൂ.
കണ്ണിങ്ങനെ അടഞ്ഞു. ഒരു ഇല്ല, പത്ത് ക്ലിക്കല്ല, ഒരു ഫോട്ടോ എങ്കിലും ആയിട്ട് കിട്ടുള്ളൂ.
കാരണം ബാക്കി എല്ലാത്തിനും കണ്ണടച്ചിരിക്കുകയായിരിക്കും.
ഞാൻ കണ്ണടച്ചിരിക്കാൻ, ഞാൻ ചിരിക്കുമ്പോ കണ്ണടഞ്ഞു പോവും. അത് തെറ്റാണോ?
തെറ്റല്ല,
Enough. சொல்ல வந்தா சொல்லிட்டே போ. I ponder
ഈ സീൻ എന്തോ കുറച്ച് ഇമോഷണൽ കണക്ഷൻ ഉള്ളൊരു സീനാണ് കേട്ടോ.
നമ്മുടെ സ്വന്തം അച്ചുട്ടിയാണ്.
അതെ, ഇവര് ബ്രദേഴ്സ് ആണ്. അപ്പൊ ആക്ച്വലി കൊറോണ കാരണം അധികം പേരൊന്നും നാട്ടിലുണ്ടായിരുന്നില്ല കല്യാണത്തിന്.
ബാക്കി നമ്മുടെ കസിൻസ് ഒരുപാട് പേർക്ക് അതിൻ്റെ ഒരു സങ്കടം കൂടി ഉണ്ട്. കാരണം അവരെല്ലാവരും ഇവിടെ നിന്ന് വരായിരുന്ന സമയത്താണ് ഈ കൊറോണ വന്ന് ട്രാവലിംഗ് പ്രശ്നങ്ങളൊക്കെ ആയത്.
പ്രശ്നം ട്രാവൽ ബാനൊക്കെ വന്നതായത്. അപ്പൊ അച്ചുട്ടി മാത്രമാണ് നാട്ടിൽ.
അപ്പോ
അച്ചുട്ടി അല്ല, അച്ചുട്ടിയും കുറച്ചു പേര് മാത്രം.
അച്ചുട്ടിയും കുറച്ചു പേരും കൂടി ഉണ്ടായിരുന്നു. പക്ഷെ പ്ലാൻ ചെയ്ത പോലെ എല്ലാവർക്കും വരാൻ പറ്റിയില്ല.
അപ്പൊ അച്ചൂട്ടിയാണ് ഒരു അമ്മാവന്റെ സ്ഥാനത്ത് നിന്ന്
അമ്മാവന്റെ, അവൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമാണ്, അമ്മാവന്റെ സ്ഥാനത്ത് നിന്ന് കല്യാണം നടത്തി തന്ന ഒരാൾ.
സ്ഥാനത്ത് നിന്ന് കല്യാണം നടത്തി തന്ന അച്ചൂട്ടിക്ക് ഞങ്ങളുടെ ഈ അവസരത്തിൽ, ഞങ്ങളുടെ മൂന്നാം വെഡിങ് ആനിവേഴ്സറിയുടെ അവസരത്തിൽ ഹൃദയംഗമായ നന്ദി പറഞ്ഞുകൊള്ളുന്നു.
നന്ദി പറഞ്ഞു, നന്ദി പറയാം.
in closure. Remember the world
ഇതെന്റെ പപ്പ അമ്മയാണ്. പിന്നെ ക്യാമറമാരുടെ പരിപാടി നിങ്ങൾക്ക് അറിയാലോ, ചിരിക്കുക, വർത്താനം പറയുക, ചിരിക്കുക, വർത്താനം, ആര് വന്നാലും ഒന്ന് ചിരിക്കുക, എന്തെങ്കിലുമൊക്കെ നിങ്ങൾ വർത്താനം പറയണ പോലെ ആക്ട് ചെയ്യുക, ഇതൊക്കെ തന്നെയായിരുന്നു പരിപാടി.
ആ എല്ലാ ആര് വന്നാലും ഒരു വർത്താനം പറയാ വർത്താനം പറയാ
ചിരിച്ചിരിച്ചൊരു പരിവായി അന്ന്
ചിരിച്ചിരിക്കണല്ലേ, എല്ലാവരുടെ അടുത്തും ഒരു വർത്താനം പറയണ പോലെ ആക്ട് ചെയ്യാൻ പറയും.
പറയാ.
out there for me to find. Let me go passing by. Let me go, come back in time. Let me be who I am. All through this time.
ഇതൊരു ചെറിയ ഡാൻസ് പെർഫോമൻസ് ആണ് ഞങ്ങളുടെ രണ്ടുപേരുടെ.
ഭയങ്കര വലിയ കലാപരിപാടികളൊന്നും
കാരണം നമുക്ക് കൊറോണ ആയതുകൊണ്ട് കുറെ റെസ്ട്രിക്ഷൻ ഉള്ളതുകൊണ്ട് നമ്മൾ ചെറിയ രീതിയിലൊരു ഡാൻസ് നമ്മുടെ
അതെ, കേവലം ചെറിയ നൃത്ത ചുവടുകൾ.
നൃത്തച്ചുവടുകൾ.
Walking down the way that I found.
ഇത് എൻ്റെ സ്വന്തം ബ്രദറാണ്, എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡാണ് ഞങ്ങളുടെ കല്യാണം നടത്തി തരുന്നത്. അപ്പൊ ചേട്ടായി ആയതുകൊണ്ട് കുറച്ചും കൂടെ കംഫർട്ട് ആയിരുന്നു എന്ന് പറയാം. എങ്കിലും അതിലൊരു ബ്ലെസ്സിങ് ആയിരുന്നു അല്ലേ, ചേട്ടൻ തന്നെ നമ്മുടെ കല്യാണം വർഷമായിരുന്നു.
അതെ, വളരെ സന്തോഷമായിരുന്നു അത്.
അത്
இந்த உலகம் நான் சுத்த வேண்டும். Faces with smiles all
ഈ നിമിഷത്തെ പറ്റി ആലോചിക്കുമ്പോ എന്ത് തോന്നുന്നു? ഇത് നമ്മുടെ മിന്നു കെട്ടുന്ന പ്രധാന ചടങ്ങാണ്. എന്താ തോന്നണേ?
അതെ, കാര്യം എല്ലാരും മറ്റേ തലേദിവസം നമ്മള് ഒരു പരിപാടിയുണ്ട്, എല്ലാവർക്കും മറ്റേ താലി കെട്ടിക്കാ പഠിപ്പിക്കണ ഒരു പരിപാടിയുണ്ട്.
ബ്ലെസ്സിങ്. താലി കെട്ടിക്കാൻ പഠിപ്പിക്കുന്ന ചടങ്ങുണ്ട്.
പെടാതെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം നമ്മൾ ഓർത്തു അയ്യോ ഇത് പണി പാടുവോ, കാരണം അത് നൈസായിട്ടൊരു നൂലായിരുന്നു, അല്ല നൈസാണ് അത് നൂലുകളാണ്, അപ്പൊ അത് നൈസാണ്.
ആ ഭയങ്കര, അതായത് നമ്മുടെ സാരിന്ന് എടുക്കുന്ന ഏഴ് നൂലുകളാണ്.
പക്ഷെ കെട്ടാൻ നേരത്ത് വളരെ എളുപ്പമായിരുന്നു, വളരെ സെക്കൻഡുകൾ കൊണ്ട് കെട്ടി പരിപാടി തീർത്തു.
സത്യം കെട്ടിയ. പക്ഷെ സത്യം പറഞ്ഞ എന്റെ മെയിൻ ടെൻഷൻ എന്തായിരുന്നു അറിയോ? ഇത് കെട്ടുമ്പോ ഇച്ചായന് ടെൻഷൻ ആവോ അതോ ടെൻഷൻ അടിച്ച് എന്തെങ്കിലും വരുത്തുവോ? കാരണം ഇത് എന്ത് എങ്ങനെ ഇതാവൂന്നറിയില്ല. എനിക്ക് ഭയങ്കര ടെൻഷൻ ആയിരുന്നു, ദൈവമേ ഇത് എങ്ങനെ എങ്ങനെ കെട്ടി വെക്കും എന്നുള്ളത് എനിക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു.
പക്ഷെ കൂളായി.
പക്ഷെ ഭയങ്കര കൂളായിരുന്നു കേട്ടോ, പെട്ടെന്ന് ചെയ്തു, അത്ര സമയമൊന്നും എടുത്തില്ല, പെട്ടെന്ന് കെട്ടി.
അത് തന്നെ
with smiles all around. இந்த வானம் நான் பார்க்க வேண்டும். I'll run free into the sea, world and me. Don't even know what I will find
അങ്ങനെ വിജയകരമായി ഞങ്ങള് കല്യാണം കഴിച്ചു.
കല്യാണം കഴിച്ചു.
passing by. Let me go, come back in time. Let me be who I am. All through this time. Let me go passing by. Let me go, come back in time. Walk in the dark, barefoot in the night.
ഇതാണ് എൻ്റെ ഫാമിലി, എൻ്റെ അമ്മ, എൻ്റെ പപ്പ, ഞങ്ങൾ രണ്ടുപേരും. കുറെ കഴിഞ്ഞപ്പോ ഇവർക്കും മടുത്തായിരുന്നു കേട്ടോ. കാരണം ഫോട്ടോ എടുത്തിട്ട് ഇവര് ഫോട്ടോക്കാര് വിടണില്ലല്ലോ നമ്മളെ, പിന്നെ പിന്നെ അങ്ങനെ ചെയ്യ് ഇങ്ങനെ ചെയ്യ് അങ്ങനെ വർത്താനം പറഞ്ഞപ്പോഴേക്ക് ആക്ച്വലി ഇവർക്കും മടുത്തു തുടങ്ങി.
ഫോട്ടോ എടുത്ത് ഫോട്ടോ മടുത്തു. ആ ഇതാണ്.
പോളുവിനെ കുഞ്ഞിനെ നോക്ക്, പോളു ഒന്ന് അവന് ഒരു വയസ്സ് അല്ലില്ല, അവന് ഒരു വയസ്സാവുന്നേ ഉള്ളൂ.
അതെ അതെ, തീരെ ചെറുതാ.
അച്ചോടാ ചക്കര ഇരിക്കണ കുഞ്ഞിപ്പെണ്ണാണെങ്കി വേർത്തിട്ട് ചൂടല്ലേ, ഏപ്രിലല്ലേ, അപ്പൊ ചൂടായിട്ട് പിള്ളേർക്ക് ചൂട് കൊടുക്കുന്നുണ്ട്.
അതെ അതെ,
ആകെ ഇതായിട്ടിരിക്കുകയാണ്. എന്നാലും രണ്ടെണ്ണം ഇരിക്കണോക്ക് ചോ ക്യൂട്ടായിട്ടിരിക്കുന്നു.
നല്ല രസമുണ്ട്.
ഇപ്പൊ ഇതീ കാണുന്ന ഞാനും ഇപ്പോഴത്തെ ഞാൻ തമ്മിൽ ഒരുമാതിരി ഊതി വീർപ്പിച്ച പോലെ ഉണ്ടാവില്ല ചാ.
ഞങ്ങൾ രണ്ടുപേരും അങ്ങനെ തന്നെയാണ്. കല്യാണത്തിന് വേണ്ടി രണ്ടുപേരും കഷ്ടപ്പെട്ട് വണ്ണമൊക്കെ കുറച്ചാണ്.
വണ്ണ വണ്ണമൊക്കെ കുറച്ചാണ്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ബേസിക് ആയിട്ടുള്ള ബോഡി നേച്ചർ പുറത്തു വന്നിരിക്കുന്നു.
അതെ,
അല്ല,
ബേസിക് ആയിട്ടുള്ള ബോഡി നേച്ചർ പുറത്ത് വന്നേക്കണല്ല. നമ്മൾ പ്രോപ്പറായിട്ട് എക്സസൈസ് ഒക്കെ ചെയ്യുവാണെങ്കിൽ നമ്മൾ ഇതുപോലെ തന്നെ ഇരിക്കും, ഇല്ലെങ്കിൽ ഇപ്പൊ ഇരിക്കണ പോലെ തന്നെ ഇരിക്കും.
ഇരിക്കും. എന്റെ രണ്ട് ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ് ചെറുപ്പം, അതായത് എന്റെ ഒരു ടെൻത്ത് മുതലുള്ള ബെസ്റ്റ് ഫ്രണ്ട്സ് ആണ് ഷാനു, നീരു. അപ്പൊ ഇവർ രണ്ടുപേരും കൂടെ ഞങ്ങളുടെ പിക്ചർ വരപ്പിച്ചിട്ട് തന്നാണ്, ഒരു കാർട്ടൂൺ രീതിയിൽ തന്നാണ്.
വരപ്പിച്ച്
അത് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട ഒരു ഗിഫ്റ്റ് ആയിരുന്നു. പിന്നെ ഇതിനെ പറ്റി ഇതെന്റെ colleagues, office colleagues
office colleagues എൻഗേജ്മെന്റിനൊരു surprise ആയിട്ട് അവർ ഡാൻസ്
സർപ്രൈസ് ആയിട്ട് തന്നിട്ട് അവര് പ്ലാൻ പ്ലാൻ ഒന്നും ചെയ്ത് നേരത്തെ പ്രാക്ടീസ് ചെയ്തൊന്നും ചെയ്തല്ല, പക്ഷെ അപ്പൊ തോന്നിയൊരു അപ്പൊ തോന്നിയൊരു പാട്ടായിരുന്നു.
ജസ്റ്റ് അപ്പൊ തോന്നിയിട്ട് ചെയ്ത്. ഇത് ആക്ച്വലി ഹൈലൈറ്റ്സ് ആയിരുന്നു, ആകെ ഒരു മൂന്ന് മിനിറ്റോളുള്ളൂ അത്.
ഒരു മൂന്ന് മിനിറ്റിന്റെ വീഡിയോ ആയിരുന്നു.
കാരണം അപ്പോ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് ഞങ്ങൾ വിചാരിക്കുന്നു. പുതിയ വീഡിയോയുമായി വീണ്ടും കാണുന്നതായിരിക്കും. Tata, bye bye.
അപ്പൊ നമ്മുടെ വീഡിയോ ഇഷ്ടമായാല് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക.
കമന്റ് ചെയ്യാ.
Happy wedding anniversary to us.